പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. ഇന്ന് ഈ വീഡിയോയിൽ എന്റെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആദ്യം ഉറങ്ങി നീച്ച് ഞാൻ ചെയ്യുന്ന കാര്യം, ഇവിടുത്തെ ഇളയ കാലമാണ് എണീറ്റ് പല്ല് തേക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കും. കാരണം ഇവ പല്ല് തേച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്നെ കൂട്ടിനെടുത്ത് പുറത്തേക്ക് ഇടാന്നുള്ളതാണ്. ഇന്നൊരു 15 മിനിറ്റ് ലേറ്റ് ആയിട്ടാണോ വന്നത്. 7:30 തുറക്കേണ്ടിടത്തിലോ 7:45 വന്നത്. പക്വതയില്ലാത്ത. പിന്നെ ഈ കാണിക്കുന്ന കൊഞ്ചിക്കലൊക്കെ നിങ്ങളെ കാണിക്കാനും വേണ്ടി മാത്രമേ ഉള്ളൂ. കാണുന്നമാരുന്നല്ല, ഫുള്ള് ഉടായിപ്പാ. എന്നിട്ട് എന്നെ ഈ കയറിൽ തളയ്ക്കും. അത് കഴിഞ്ഞ് നേരെ എന്നെ ഈ കണ്ടത്തിലേക്ക് ഇറക്കി വിടും. എന്തിനാന്ന് വെച്ചാൽ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. പക്ഷെ എനിക്ക് മൂത്രയിക്കാനുള്ള മൂടൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ ഓൾറെഡി കൂട്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആ പൊട്ടൻ അറിയില്ല. ഞാൻ പിന്നെ മണത്ത് മണത്ത് എനിക്കിപ്പോ മൂത്രയിക്കാനില്ല എന്നുള്ള അങ്ങോട്ട് വരുത്തി തീർത്ത്. അവസാനം ഞാൻ കുറച്ച് തിരിഞ്ഞും മറിഞ്ഞും കളിച്ചിങ്ങോട്ട് കേറി. ഓ, മതിലിന്റെ കൊടുക്കത്തെ ഹൈറ്റാണല്ലോ. എന്നിട്ട് എന്നെ അവിടെ കെട്ടിയിട്ടു. ഇനി അടുത്ത പരിപാടി ഇവിടുത്തെ ഇളയവന് പണി കൊടുക്കാന്നുള്ള. ഫോണിലും തോണ്ടി ഇരിക്കാൻ പോണല്ലേ, ഇപ്പൊ പണി തരാം. ഡോ, ഇവിടെ ഇങ്ങനെ ഫോണിൽ കളിച്ചിരുന്നാ എങ്ങനെ ശരിയാവുക? എന്റെ കാല് വാങ്ങിയോ?
ഇല്ല, കാൽ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ.
ഓ, അതൊരു 4 കാലല്ലേ ഉള്ളൂ. എനിക്ക് മിനിമം ഒരു 5-8 കാലെങ്കിലും വേണം. എന്നാ വേഗം വിട്ടോ, വേഗം പോയി വാങ്ങിക്കൊണ്ടിരി.
വളക്കൊണ്ട് നാല്.
ആഹാ, ഒരാക്കിട്ട് പണിയെടുത്തപ്പോ നല്ലൊരു സുഖം. ഇനി കുറച്ചേരം കിടക്കട്ടെ. അപ്പൊ ഇതാണ് എനിക്ക് കോഴിക്കാല് തരുന്ന കാക്ക. നമ്മൾ ഇവിടുന്ന് സ്ഥിരം വാങ്ങുന്നോണ്ട് ഇവര് സ്പെഷ്യലായിട്ട് എടുത്തു വെക്കും. അതുകൊണ്ട് നല്ല കാക്കയാണ്. വന്നോ? അയ്യതെന്തോ 4 കാലേ ഉള്ളൂ. ഇന്നാകെ ഇത് മാത്രമേ കിട്ടിയുള്ളൂ. എന്തുവാടേ ഇത്? ആ പോട്ടെ, സാരമില്ല, ഇന്നങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. തൽക്കാലത്തേക്ക് ഇത് കൊണ്ടുപോയി വെക്കി. ഛേ, ആകെ ചടച്ചല്ലോ. എന്തായാലും ഞാൻ കുറച്ചേരം കിടക്കട്ടെ. ഇന്നലെ കുറെ നേരം കിടന്നുറങ്ങിയോണ്ട് കുറച്ച് ക്ഷീണം. ചോറ് റെഡി ആകുമ്പോ പറയും. ഇനി എന്റെ കോഴിക്കാൽ എങ്ങനെയാ റെഡിയാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഇതിന്റെ നഖങ്ങളൊക്കെ വെട്ടിക്കളയണം. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാലേ എന്റെ വയറ്റിനുള്ളിൽ പോയാൽ എനിക്ക് വയറ് വേദനയാവും. അപ്പൊ ഇനി ഇത് മുഴുവൻ വെട്ടട്ടെ. എന്നിട്ട് ആ വെട്ടി വെച്ച കാലെല്ലാം കൂടെ എടുത്തിട്ട് ഇതേപോലത്തെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ പൈപ്പിന് ചുവട്ട് കൊണ്ടുപോയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നന്നായി വൃത്തിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോയിന്റെ കാട്ടെല്ലാം കൂടെ നമ്മളെ വയറ്റിൽ പോയിട്ട് ഫുള്ള് പണിയാവും. എന്നിട്ട് നമ്മൾ കാല് വേവിക്കുന്ന ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ നിന്ന് നേരെ അടുപ്പിലേക്ക്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ വെതയിട്ടാ പണി കഴിഞ്ഞ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള അണുക്കൾ മൊത്തം ചാവാൻ വേണ്ടിയിട്ടാ. അങ്ങനെ സമയം ഏകദേശം 2 മണി ആവാറായി സുഹൃത്തുക്കളെ. നമുക്കിപ്പോ ചോറ് തിന്നാനുള്ള ടൈമായി. പിന്നെ നമ്മളെ കോഴിക്കാൽ ഇവിടെ നല്ല തളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അത് കോരി കോരി എടുക്കാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്കിന്ന് കോഴിക്കാൽ കുറവായതുകൊണ്ട് ഒരു 5 എണ്ണത്തിലോ 6 എണ്ണത്തിലോ പിടിക്കാം. അല്ലെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രി മേലോട്ട് നോക്കി കുത്തിരിക്കേണ്ടി വരും ഇപ്പൊ ഫുൾ എടുത്തു കഴിഞ്ഞാൽ. അതുപോലെ എനിക്ക് ഈ കോഴിക്കാൽ മാത്രം പോരാ, അതിന്റെ ചാറും വേണം. ഒരുപാട് ചാറ് വേണം. ഏകദേശം നമ്മളെ കഞ്ഞി പരിവാവണം. ഇനി നമ്മൾ ചൂടാറാൻ വെച്ച കോഴിക്കാലിന്റെ തോലൊക്കെ പൊളിച്ചെടുക്കണം. അല്ലെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോല് വയറ്റി പോയി കഴിഞ്ഞാൽ എനിക്ക് തീരെ പിടിക്കാറില്ല, അപ്പൊ തന്നെ ഛർദ്ദിക്കും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കാറുമില്ല. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിനെ തോല് തിന്നില്ലെങ്കിലും ഇത് വേസ്റ്റ് ആവാറില്ല. കാരണം ഇവിടെ ഞാൻ മാത്രമല്ലാതെ വേറൊരാളും കൂടെ ഉണ്ട്, ഇവിടുത്തെ ഒരു പൂച്ച സാർ. അതിന് ഈ തോലും പിന്നെ ഒരു കാലിന്റെ കഷ്ണവും ചോറും കൂട്ടിയാ കൊടുക്കാറ്. യവനാണ് ഞാൻ പറഞ്ഞ ഐറ്റം, ഇവിടുത്തെ ഒരു പൂച്ച സാർ. ഈ കോഴിക്കാലെന്ന് പറയുന്നത് അവന് ഇഷ്ടമുള്ള ഒരു വിഭവമാണ്.
അപ്പൊ നമുക്ക് ചോറ് തിന്നാം. ഡേയ്, കൊഴുക്കലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടോ? വെന്തിട്ടില്ലേ മൊത്തം പണിയും പാളും. ഞാൻ പിന്നെ ബാത്റൂമിൽ പോകുമ്പോ എന്നെ വെറുതെ കരയിപ്പിക്കാൻ നിൽക്കരുത്, അറിയാൻ എന്റെ സ്വഭാവം എന്താണ്. ആ മതി മതി കുഴച്ച്, എനിക്ക് വിശക്കുന്ന ഇങ്ങോട്ട് താ. ഇനി ഞാൻ എന്തായാലും ചോറ് തിന്നട്ടെ, നീ ഇത് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം കിടന്നുറങ്ങിയതിന് ശേഷം ഇപ്പൊ ഏകദേശം ടൈം ഒരു 5 മണിയായിട്ടുണ്ട്. നമുക്കിനിയിപ്പൊ കറങ്ങാൻ പോകാനുള്ള ടൈമായി. ഈ ചെങ്ങായിക്കാണെങ്കിൽ കറക്റ്റായിട്ട് കയറിടാനും കൂടെ അറിയില്ല. അതിന്റെ കഴുത്തിലുള്ള കയറ് ഊരടേ. ആ ഓക്കെ, ഇനി ബെൽറ്റ് ഇട്. ആ ഇത് കഴിഞ്ഞില്ല, വേഗം ഇടടേ. ഓക്കെ സെറ്റല്ലേ, പോവാം. ഓ കയറ് നിന്റെ കയ്യിലാണല്ലോ, അത് മറന്നുപോയി. വാ ഇനി പോവാ. ഓ ഒന്ന് വേഗം ഓടിച്ചാടി വാടേ. നിന്നോട് എനിക്ക് ഈ ഒരു കാര്യത്തിന് മാത്രമുള്ളടാ നന്ദി. ഡേയ്, നമ്മൾ അപ്പുറത്തെ വീട്ടിലെ റംബുട്ടാനൊക്കെ തീർന്നു, ഒന്നും കാണുന്നില്ലല്ലോ. ഒക്കെ ഓരെന്നെ പറിച്ചു തിന്നെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്, ഞാൻ അപ്പുറത്തെ ആ പൂച്ചാണ്ടി മക്കളുടെ ഒന്ന് സ്കാൻ ചെയ്താട്ടെ. ഇല്ല അല്ലേ? ഓക്കെ വാ നമുക്ക് പോവാം. ഇപ്പൊ പോട്ടെ, അടുത്ത പ്രാവശ്യം എടുത്തോളാം. ആ സുഹൃത്തുക്കളെ, അപ്പൊ ഇതാണ് ഞങ്ങളെ വ്യൂ പോയിന്റ്. ഈ കാണുന്ന കുളവും പിന്നെ ഈ കാണുന്ന വലിയൊരു തണൽമരവുമാണ് ഞങ്ങൾക്ക് മനസ്സിന് സുഖവും സന്തോഷവും സമാധാനവും തരുന്നത്. ആഹാ, എന്താ ഒരു കുളിർമ, എന്താ ഒരു മനസ്സും, നല്ലൊരു ഇളം കാറ്റ്. വേട പൊട്ട ക്യാമറ മാറ്റി ഞാൻ തൂർന്ന് കാണുന്നില്ല. ഈ ഞാൻ പറയുന്നത് മാത്രം എടുത്താൽ മതി. ഈ മണ്ടൻ കൊണാപ്പിനെ കൊണ്ട് ഞാൻ തോറ്റ്. ഇവനും ഞാനും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ആ കുളത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത് ഞങ്ങൾക്കറിയില്ല, പക്ഷെ എന്തൊരു സുഖം കിട്ടുന്നുണ്ട്. ബാ നമുക്കിനി ഈ കുളത്തിലുള്ള ബ്രാലൻകുട്ടിയെ നോക്കിയിരിക്കാം, വെറുതെ ഒരു രസല്ലേ. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഈ പ്രാവശ്യം ഒന്നിനും കാണാൻ പറ്റുന്നില്ല. സാധാരണ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ കാണാറുണ്ടായിരുന്നു നാലഞ്ചെണ്ണത്തിനെ, അതും നല്ല സൈസ് ഉള്ളത്. കാണുമ്പോൾ ഇങ്ങനെ വെള്ളം ഇറക്കാന്നല്ലാതെ ഇന്ന് വരെ ചാടിയിട്ടൊന്നും പിടിക്കാൻ പോലും പറ്റിയിട്ടില്ല. അല്ലെങ്കിലും കൂടുള്ളത് ഈ മണ്ടനാണല്ലോ. അതെങ്ങനെയാ ഈ പൊട്ടനെ ഇവിടെ ചൂണ്ടിടാൻ വന്നിട്ട് ഒരു കണ്ണമീനെ പോലും കിട്ടിയ ചരിത്രമല്ല. ആ ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം. ഭഗവാനെ, അത് എന്തോന്ന് സാധനം, കൂട്ടത്തോടെയാണല്ലോ നിൽക്കുന്നത്. എന്നെ ആപ്പിലാക്കാനുള്ള പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡേയ് നീ കൂടെ ഉണ്ടാവില്ലേ? ഓടുകയാണെന്ന് പറഞ്ഞിട്ട് ഓടണേടാ. എന്തായാലും നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം. ആരാണ്, എന്താണ്? ഈ അമ്മച്ചി എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? പ്ലീസ് എന്ന് എന്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോവല്ലേ പ്ലീസ്. അമ്മച്ചി പിടിവിടല്ലേ. ഡാ ചെറുക്ക, എന്റെ വാലുമെന്ന് കയ്യേറാ, അല്ല തന്നെ പേടിച്ച് പുള്ളി നിൽക്കുകയാണ്.
ഈ ജർമ്മന്റെ മോളെ, നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി നില്ലടി. എടാ മോനെ, എന്നെ മുറുക്കി പിടിച്ചോളേ, ഞാൻ വലിച്ചു പിടിച്ചാലും പിടിവിടരുത് കേട്ടോ. അഥവാ അങ്ങനെ പിടിവിട്ട എന്റെ കാര്യം തീർന്ന്.
ഒന്ന് പോടോ, എനിക്ക് നിന്നോട് കത്രവിടാൻ താല്പര്യമില്ല.
അതെന്താടി മോളെ നിനക്ക് താല്പര്യം ഇല്ലാത്തത്?
ആ മാണ്ടട്ടോ, എനിക്ക് എന്റെ ചാട്ടം കൊണ്ടാ മനസ്സിലാവുന്നുണ്ട്.
സോറി, ഒന്ന് വളയോ നോക്കിയതാ. തള്ള ക്യാമറ ഒരു 4 കൊര ഇവർക്കും കൊടുക്കട്ടെ, എന്റെ ശക്തി എന്താന്ന് ഇവർക്കും കാണിച്ചു കൊടുക്കാലോ.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളെ യുദ്ധമൊക്കെ കഴിഞ്ഞു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. See on the next video. Bye bye.